മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ജ്ഞാനേന്ദ്രിയങ്ങളിലൊന്നാണ് ത്വക്ക്. ത്വക്കിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡെർമറ്റോളജി. ത്വക്കിനെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്ന പേരാണ് ഡെർമറ്റോളജി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമാണ് ത്വക്ക്. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ത്വക്കിനെയാണ്. മനുഷ്യ ശരീരത്തിൽ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം, നമ്മുടെ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവമാണ് ത്വക്ക്. സാധാരണഗതിയിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്നതാണ് ബ്ലഡ്. കൂടാണ്ട് മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം ചോദിച്ചാൽ അത് ത്വക്കാണ്. മനുഷ്യ ശരീരത്തിലെ താപനില സ്ഥിരമായി നിലനിർത്തുന്ന അവയവം കൂടാണ്ട് നമ്മുടെ ശരീരത്തിൽ നമുക്ക് സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ്, വേദന തുടങ്ങിയവയെല്ലാം നമുക്ക് തിരിച്ചറിയാനായിട്ട് അല്ലെങ്കിൽ അനുഭവിക്കാനായിട്ട് കഴിയുന്നത് നമ്മുടെ ത്വക്കിലൂടെയാണ്. പ്രധാനമായി നമുക്ക് ത്വക്കിലൂടെ അറിയാൻ പറ്റുന്നവയാണ് സ്പർശം, മർദ്ദം, ചൂട്, തണുപ്പ്, വേദന. ശരീരത്തിൽ അധികമായി സ്പർശനശേഷിയുള്ള ശരീരഭാഗങ്ങൾ, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്പർശനശേഷി കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് വിരൽത്തുമ്പ്, കവിൾത്തടം, ചുണ്ടുകൾ. അധികമായി സ്പർശനശേഷിയുള്ള ശരീരഭാഗങ്ങളാണ് വിരൽത്തുമ്പുകൾ, കവിൾത്തടം, ചുണ്ടുകൾ. ത്വക്കിലെ പ്രധാനപ്പെട്ട വിസർജന ഗ്രന്ഥികൾ. നമ്മുടെ ത്വക്കിൽ പ്രധാനമായും രണ്ട് വിസർജന ഗ്രന്ഥികളാണുള്ളത്. സ്വേദഗ്രന്ഥികൾ അഥവാ സെബേഷ്യസ് ഗ്രന്ഥികൾ. പ്രധാനമായും ത്വക്കിൽ പ്രധാനമായും രണ്ട് വിസർജന ഗ്രന്ഥികളുണ്ട്. സ്വേദഗ്രന്ഥികൾ അഥവാ സ്വീറ്റ് ഗ്ലാൻഡ്സ് എന്നറിയപ്പെടുന്നു. സെബേഷ്യസ് ഗ്രന്ഥി അഥവാ സെബേഷ്യസ് ഗ്ലാൻഡ്സ്. പ്രധാനമായും ത്വക്കിലെ വിസർജന ഗ്രന്ഥികൾ രണ്ടെണ്ണം. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം. നമ്മൾ സ്കിന്നിൽ ജസ്റ്റ് ഒന്ന് തൊടുമ്പോഴത്തേക്കും അതിന് ചെറുതായിട്ട് നമുക്ക് എന്തോന്നൊരു സോഫ്റ്റ്നെസ് ക്ലിയർ ചെയ്യും. അതായത് ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ഒരു ദ്രാവകമുണ്ട്. ആ ദ്രാവകത്തെയാണ് സെബം എന്ന് അറിയപ്പെടുന്നത്. സാധാരണ നമ്മുടെ ത്വക്കിന് ഒരു സോഫ്റ്റ്നെസ് നമ്മൾ തൊടുമ്പോഴത്തേക്ക് അറിയപ്പെടുന്നു. ത്വക്കിനും രോമത്തിനും ഒരു മൃദുത്വം അനുഭവപ്പെടുന്നതിന് കാരണമായ ദ്രാവകമാണ് സെബം.
ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി. സാധാരണ നമ്മുടെ ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി അറിയപ്പെടുന്ന പേരാണ് അതിചർമ്മം. ത്വക്കിലെ ഏറ്റവും കട്ടി കുറഞ്ഞ പാളി അറിയപ്പെടുന്ന പേരാണ് അതിചർമ്മം. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടയാകുന്ന ചെറിയ മുഴകളുണ്ട്. അതായത് നമ്മുടെ സ്കിന്നിൽ ചെറുതായിട്ടൊക്കെ ചെറിയ ചെറിയ ബബിൾസ് ഒക്കെ വരുന്നത് പോലെ തോന്നാറില്ലേ? ത്വക്കിലെ മേൽപ്പാളിയായ അതിചർമ്മം ഉരുണ്ടുകൂടി ചെറിയ ചെറിയ ബബിൾസ് പോലെ ആകുന്നതാണ് അരിമ്പാറ. നമ്മുടെ അതിചർമ്മം ഉരുണ്ടുകൂടുമ്പോൾ ഉണ്ടാകുന്ന ആ ചെറിയ ബബിൾസിനെ പറയുന്ന പേരാണ് അരിമ്പാറ. ഇത്തരത്തിൽ അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവി, നമ്മുടെ അതിചർമ്മം ഉരുണ്ടുകൂടി ഉണ്ടാകുന്ന അവസ്ഥയാണ് അരിമ്പാറ. ഈ അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവിയാണ് വൈറസ്. അരിമ്പാറയ്ക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവിയാണ് വൈറസ്. ത്വക്കിൻ്റെ മേൽപ്പാളിയാണ് അതിചർമ്മം. ഈ അതിചർമ്മം മേൽപ്പാട അടർന്നു വീഴുന്ന രോഗം. ത്വക്കിൻ്റെ മേൽപ്പാളിയായ അതിചർമ്മത്തിൻ്റെ പുറമേയുള്ള പാട പോലത്തത് അടർന്നു വീഴുന്ന രോഗത്തെ പറയുന്ന പേരാണ് സോറിയാസിസ്. അതിചർമ്മത്തിൻ്റെ മേൽപ്പാട അടർന്നു വീഴുന്ന രോഗമാണ് സോറിയാസിസ്. നമ്മുടെ സ്കിന്ന്, ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു. നമ്മുടെ ത്വക്ക്, കണ്ണ്, മുടി തുടങ്ങിയവയ്ക്കെല്ലാം നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവെന്നോ വർണ്ണക പ്രോട്ടീൻ എന്നോ അറിയപ്പെടുന്ന പേരാണ് മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. നമ്മുടെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നത്. നമ്മൾ സാധാരണ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് വെയിലൊക്കെ കൊള്ളാറുണ്ട്. ഈ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് നമ്മുടെ ശരീരത്ത് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാറില്ല, കൂടുതൽ വെയിലേറ്റാലും. ഇത്തരത്തിൽ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്ന ഒരു വർണ്ണവസ്തുവെന്നോ പ്രോട്ടീനെന്നോ ചോദിച്ചാൽ അത് മെലാനിനാണ്. അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നതാണ് മെലാനിൻ. മനുഷ്യ ശരീരത്തിൻ്റെ ത്വക്ക്, നമ്മുടെ ത്വക്കിന് ചിലപ്പോൾ നിറവ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അധികം വെളുപ്പുള്ളവരുണ്ടാവും, ചിലപ്പം അല്പം മങ്ങിയവരുണ്ടാവും, പല പല ടൈപ്പ് നിറങ്ങളുണ്ടാവും. ഇത്തരത്തിൽ മനുഷ്യ ശരീരത്തിലെ ത്വക്കിൻ്റെ നിറവ്യത്യാസത്തിന് കാരണമാകുന്നത് ചോദിച്ചാലും മെലാനിനാണ്. ഈ മെലാനിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന വ്യത്യാസം, കുറവോ കൂടുതലോ, ഇത്തരത്തിൽ മെലാനിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലാണ് മനുഷ്യ ശരീരത്തിൽ ത്വക്കിൻ്റെ നിറവ്യത്യാസത്തിന് കാരണമാകുന്നത്.
ഇത്തരത്തിൽ നമ്മുടെ ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തുവായ മെലാനിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് ആൽബിനിസം. മെലാനിൻ്റെ കുറവ് മൂലം ആൾക്കാരിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ആൽബിനിസം. ത്വക്കിനെ ബാധിക്കുന്ന മറ്റു പ്രധാന രോഗങ്ങളാണ് ഡെർമറ്റൈറ്റിസ്. ത്വക്കിനെ ബാധിക്കുന്ന മറ്റു രോഗങ്ങളാണ് ഡെർമറ്റൈറ്റിസ്, കാൻഡിഡൈസിസ്, മെലനോമ, പാണ്ട്, എക്സിമ. ത്വക്കിനെ ബാധിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ഡെർമറ്റൈറ്റിസ്, കാൻഡിഡൈസിസ്, മെലനോമ, പാണ്ട്, എക്സിമ. മനുഷ്യ ശരീരത്തിൽ തൊലി മുഴുവൻ മാറി പുതിയത് ഉണ്ടാകാൻ വേണ്ട കാലാവധി, അതായത് നമുക്ക് എന്തേലും പൊള്ളലോ എന്തേലൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ നമ്മുടെ ശരീരത്തിലെ തൊലി മുഴുവനായിട്ട് പോവുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുറിവുണ്ടായി. ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിലെ സ്കിൻ തൊലി മുഴുവനായിട്ട് മാറി പുതിയതായിട്ട് സ്കിന്ന് രൂപപ്പെടാൻ വേണ്ടിയുള്ള കാലാവധി 27 മുതൽ 30 ദിവസം വരെയാണ്. പുതിയ തൊലി പുറം ഉണ്ടാകാൻ വേണ്ട കാലാവധിയാണ് 27 മുതൽ 30 ദിവസം. ശരീരത്തിൻ്റെ ഏത് പ്രവർത്തനം ക്രമീകരിച്ച് നിർത്താനാണ് വിയർക്കൽ സഹായിക്കുന്നത്? അതായത് നമ്മുടെ ശരീരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേർത്തോണ്ടിരിക്കും. അതെന്തോന്നാണ്? ശരീരത്തിൻ്റെ താപനില, അതായത് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരീരം ഇടയ്ക്കിടയ്ക്ക് എന്താണ് വിയർക്കുന്നത്. കൂടാണ്ട് നമ്മുടെ കേരളത്തിൽ ആദ്യമായി സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യമായി സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരം. Thank you.